നമസ്കാരം. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്ന് തങ്ങളിൽ ഒരാളായ എം സ്വരാജിനെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി തീരുമാനിക്കുമ്പോൾ ഏറ്റവും അധികം ഞെട്ടിയത് സ്വരാജായിരുന്നു. സ്വരാജ് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെയൊരു മത്സരം. തൃപ്പൂണിത്തുറ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്വരാജ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിൽ മുമ്പോട്ട് പോകുന്നതിനിടയിൽ പാർട്ടിയിലെ ഏറ്റവും ശക്തരായ നേതാക്കളിൽ ഒരാളായി മാറിയ സാഹചര്യത്തിൽ ഒരിക്കലും തോൽക്കുന്ന ഒരു സീറ്റിലേക്ക് തന്നെ വലിച്ചെറിഞ്ഞു കൊടുക്കുമെന്ന് അറിഞ്ഞിരുന്നില്ല. സ്വരാജ് ഒഴിവാക്കാൻ ശ്രമിച്ചു, പക്ഷെ നിവൃത്തിയില്ലാതെ പാർട്ടി തീരുമാനത്തിന് വഴങ്ങി. സ്വരാജിനെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയാക്കാനുള്ള സി പി എമ്മിന്റെ തീരുമാനം ഇരുതല മൂർച്ചയുള്ള വാളിന് തുല്യമാണ്. ആര്യാടൻ ഷൗക്കത്ത് മുസ്ലിം സ്ഥാനാർത്ഥി ആയതുകൊണ്ട് തന്നെ ഹിന്ദു വോട്ടുകൾ ക്രോഡീകരിക്കാനും അങ്ങനെ സി പി എമ്മിന്റെ അടിത്തറ ബലപ്പെടുത്തിക്കൊണ്ട് ഹിന്ദു വോട്ടുകളുടെ ബലത്തിൽ മുന്നേറാനും കഴിയുമെന്ന ആത്മവിശ്വാസം പ്രധാനപ്പെട്ടതാണ്. ഒരാൾ മുസ്ലിമാണ് എന്നതുകൊണ്ട് മാത്രം അയാൾ വെറുക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങളുണ്ട്. അവർ കോൺഗ്രസ്സുകാരാണെങ്കിലും ബി ജെ പിക്കാരാണെങ്കിലും അവർ മുസ്ലിം സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യില്ല എന്നുള്ള ഒരു കണക്കുകൂട്ടൽ. അങ്ങനെ ഹിന്ദു വോട്ടുകൾ ക്രോഡീകരിക്കാൻ ശ്രമിക്കുക ഒരു വശത്ത്, മറുവശത്ത് സ്വരാജിന്റെ രാഷ്ട്രീയ ജീവിതവും സോഷ്യൽ മീഡിയ ജീവിതവും പരിശോധിച്ചാൽ ഫലസ്തീന്റെ പേരിൽ ഹമാസിനെ വരെ അനുകൂലിക്കുന്ന സ്വരാജിന്റെ നിലപാട്, അതുവഴി കുറച്ച് മുസ്ലിം വോട്ട് കൂടി ഉറപ്പിക്കാൻ കഴിയും എന്നുള്ള കണക്കുകൂട്ടൽ. ഒരേ സമയം ഹിന്ദു മുസ്ലിം വോട്ടുകൾ ഏകീകരിക്കാൻ പറ്റിയ മികച്ച സ്ഥാനാർത്ഥി സ്വരാജാണെന്നും സ്വരാജിന്റെ ജന്മനാട് തന്നെ ആയതുകൊണ്ട് തന്നെ സ്വരാജ് ചെറുപ്പക്കാരനായ ഡിവൈഎഫ്ഐയിലൂടെ പ്രവർത്തിച്ചു വന്ന നേതാവായതുകൊണ്ട് തന്നെ പാർട്ടി മെഷീനറി കൃത്യമായി പ്രവർത്തിക്കും എന്നുമൊക്കെയുള്ള ആത്മവിശ്വാസത്തിലാണ് സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കിയത്. അതിന്റെ സൂചന തന്നെ വ്യക്തമാണ്. സ്വരാജ് നിലമ്പൂർ എത്തിയപ്പോൾ തന്നെ വലിയ ജനക്കൂട്ടം സ്വരാജിനെ സ്വീകരിക്കാനുണ്ട്. സി പി എമ്മുകാർ ഉണർന്നിട്ടുണ്ട്. സി പി എം പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രക്തസാക്ഷിയായ കുഞ്ഞാലിക്ക് ശേഷം പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ അവർക്ക് ആവേശം തോന്നും, പ്രത്യേകിച്ച് സി പി എമ്മുകാർക്ക്. കാരണം ലോക്സഭ കഴിഞ്ഞ കുറേ കാലമായി സി പി ഐയുടെ കയ്യിലാണ്, നിയമസഭയിൽ സ്വതന്ത്രരാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വോട്ട് ചെയ്യാൻ കഴിയുന്നത് അവർക്ക് വലിയ സന്തോഷമാണ് നൽകുന്നത്. പ്രത്യേകിച്ച് സ്വരാജിനെ പോലൊരു തീപ്പൊരി നേതാവിനെ കിട്ടിയതിന്റെ ആവേശം അവർക്കുണ്ട്. എന്നാൽ സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കി വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള സി പി എമ്മിന്റെ നീക്കം ആദ്യം തന്നെ പൊളിഞ്ഞിരിക്കുന്നു എന്നാണ് സൂചന. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട സ്വരാജ് നടത്തിയ പ്രസ്താവനകൾ ഹൈന്ദവ വോട്ടർമാർക്കിടയിൽ, ദേശീയവാദികൾക്കിടയിൽ വലിയ വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ എന്ത് വില കൊടുത്തും സ്വരാജിനെ തോൽപ്പിക്കണമെന്ന വാശിയിലാണ്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ കണ്ട ഒരു കമന്റ്, എസ് ഡി പി ഐക്ക് വോട്ട് ചെയ്താലും ശരി, ഈ രാജ്യദ്രോഹിക്ക് വോട്ട് ചെയ്യില്ല എന്നെഴുതിയ ഒരാളുടേതാണ്. അത്തരത്തിലുള്ളൊരു വികാരം ദേശസ്നേഹികൾക്കിടയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അതിനിടയിൽ ഓരോരോ പുതിയ സന്ദേശങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഹിന്ദു വോട്ട് വാങ്ങാൻ വേണ്ടി നിലമ്പൂരിലേക്ക് എത്തിയിരിക്കുന്ന സ്വരാജിന്റെ ഹിന്ദു വിരുദ്ധതയുടെ അടയാളമായി പല പ്രഭാഷണങ്ങളും രംഗത്ത് വരുന്നുണ്ട്. സ്വരാജ് എസ് എഫ് ഐക്കാർ ഇറക്കി ശബരിമലയിൽ യുവതികളെ കയറ്റുമെന്നുള്ള സ്വരാജിന്റെ ഭീഷണി, ആ ഭീഷണി ഏറ്റെടുത്ത എസ് എഫ് ഐക്കാരുടെ പ്രചരണ തന്ത്രം ഒക്കെ ചർച്ചയാവുന്നുണ്ട്. അതിനിടയിൽ ഭഗവാൻ ശ്രീ അയ്യപ്പനെയും മാളികപ്പുറത്തമ്മയെയും അപമാനിക്കുന്ന തരത്തിൽ സ്വരാജിന്റെ ഒരു പ്രസംഗം പൊന്തി വന്നിട്ടുണ്ട്. ശബരിമല യുവതീ പ്രവേശന വിഷയ സമയത്ത് സമരം ചെയ്ത ഭക്തർക്കെതിരെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ വലിയ ഗൂഢാലോചനയും ചതിയും നടന്നിരുന്നു. എങ്ങനെയും യുവതികളെ ഇടിച്ചു കയറ്റാൻ വേണ്ടി അവർ യുവതികളെ തേടി നടന്നെങ്കിലും വിശ്വാസികളായ ഒരു യുവതികളെയും കിട്ടിയില്ല. ഒടുവിൽ ഈശ്വര വിശ്വാസം ലവലേശമില്ലാത്ത സ്ത്രീകൾ എന്ന് അവകാശപ്പെടുന്ന കുറെ പെണ്ണുങ്ങളെ കറുത്ത തുണിയിൽ പൊതിഞ്ഞ് ആംബുലൻസിൽ കയറ്റി അതീവ രഹസ്യമായി സന്നിധാനത്തെത്തിച്ചാണ് ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരെ സർക്കാർ അപമാനിച്ചത്. ആ ഗൂഢാലോചനയിൽ പങ്കുപറ്റിയ ഒരാളായിരുന്നു സ്വരാജ് എന്ന് അയ്യപ്പ ഭക്തർ തിരിച്ചറിയുന്നു. ശബരിമല യുവതീ പ്രവേശന സമരകാലത്ത് അയ്യപ്പ ഭക്തരുടെ മനസ്സിൽ മുറിവേൽപ്പിച്ചുകൊണ്ട് ഭഗവാൻ അയ്യപ്പനെയും മാളികപ്പുറത്തമ്മയെയും അപമാനിക്കുന്ന പ്രസംഗം സ്വരാജ് നടത്തിയിരുന്നു. ആ പ്രസംഗമാണിപ്പോൾ സജീവമായ ചർച്ചയ്ക്ക് കാരണമാവുന്നത്. കാണുക.
കൊല്ലവുമില്ല. എല്ലാ ദിവസവും കന്യയ്യപ്പന്മാർ വരികയാണ്. എന്നെങ്കിലും ഒരിക്കലും ഇത് വരാതിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് മാളികപ്പുറത്തമ്മ ഇരിക്കുന്നത്. അയ്യപ്പനും പ്രതീക്ഷ ഉണ്ടാവും, കാരണം എന്താ, പറഞ്ഞ വാക്കാണ്. പക്ഷെ എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാത്തിരുന്ന് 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 മാളികപ്പുറത്തമ്മയ്ക്ക് ദുഃഖം സഹിക്കാനാവാതെ മാളികപ്പുറത്തമ്മ കരഞ്ഞു. അതാണ് ആ കണ്ണുനീരിങ്ങനെ വന്ന് വന്ന് വീണ് അത് ഒരു മഹാപ്രളയമായി മാറി. അങ്ങനെയാണ് കേരളത്തിൽ പ്രളയം ഉണ്ടായത്. മനസ്സിലായി? പ്രളയം വന്നത് അങ്ങനെയാണ്. ആ പ്രളയം വന്നപ്പോ അച്ചൻകോവിലാറിലും മീനച്ചിലാറിലും ആലുവാപ്പുഴയിലും ഒക്കെ വെള്ളം പൊങ്ങി. അങ്ങനെ അങ്ങനെ പമ്പയിലും വെള്ളം പൊങ്ങി. പ്രളയം വന്നതെന്താന്ന് ഓർമ്മയുണ്ടോ? ആഗസ്റ്റ് പതിനാറിന് നമ്മുടെ അത്തം ഘോഷയാത്ര നമ്മൾ ഒഴിവാക്കിയില്ല. ആഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു അത്തം. ഉദ്ഘാടനം ചെയ്തു, പക്ഷെ ഘോഷയാത്ര വേണ്ടാന്ന് വെച്ചു. അപ്പോഴേക്ക് മഴ കനത്തു. ആഗസ്റ്റ് പതിനാറിന് മഴ പ്രളയമായി വന്നു. പതിനേഴായപ്പോഴേക്ക് വീടുകളെല്ലാം മുങ്ങിപ്പോയി. അപ്പൊ പമ്പയിലും വെള്ളം പൊങ്ങി. എല്ലാ വീടും വെള്ളത്തിനടി, ആർക്കും അങ്ങോട്ട് പോകാൻ വയ്യ. അപ്പോ ഒരാൾക്കും ശബരിമലയിലേക്ക് കയറാൻ വയ്യാത്ത സാഹചര്യം വന്നു. ആഗസ്റ്റ് പതിനേഴ് എന്ന് പറഞ്ഞാൽ ചിങ്ങം ഒന്നാണ്. ആഗസ്റ്റ് പതിനേഴിന് ചിങ്ങമാസം ഒന്നാം തീയതി നട തുറന്നപ്പോ കന്യയ്യപ്പനുമില്ല, ഗുരുസ്വാമിയില്ല, ആരുമില്ല. കാരണം പ്രളയമാണ്. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി കന്യയ്യപ്പൻ ചിങ്ങമാസം ഒന്നാം തീയതി മലയിലെത്തിയില്ല. അപ്പൊ വ്യവസ്ഥ പ്രകാരം എന്ത് വേണം? മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിക്കണം. ആഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന ആളല്ലേ അയ്യപ്പൻ, അല്ലാതെ വാക്കിന് വ്യവസ്ഥ ഇല്ലാത്ത ആളാ അയ്യപ്പൻ എന്നാ പറയുക? അങ്ങനെയുണ്ട്. പതിനെട്ടാം തീയതി വാക്ക് പ്രകാരം അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു. അങ്ങനെ ബ്രഹ്മചര്യം അവസാനിച്ചു. അതുകൊണ്ട് ഇനി ശബരിമലയിൽ ഭക്തർക്ക്, സ്ത്രീകൾക്ക് വരുന്നതിൽ തടസ്സമില്ല. കാര്യങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ട് ജഡ്ജി ദീപക് മിശ്രയെ കൊണ്ട് അയ്യപ്പൻ തന്റെ ഹിതപ്രകാരം വിധി എഴുതിയപ്പോ ഇനി സ്ത്രീകൾക്ക് വരാം എന്ന് വിധിയിൽ എഴുതി ചേർത്തു. അങ്ങനെയാണ് വിധി വന്നിട്ടുള്ളത്. അങ്ങനെ വിശ്വസിച്ചാ പോരെ, പ്രശ്നം കഴിഞ്ഞില്ലേ? ഞാൻ ഈ പറഞ്ഞതൊക്കെ യുക്തിയില്ലേ?
ഞാൻ ഈ പറഞ്ഞതിൽ യുക്തിരഹിതമായി എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ പറ. യുക്തിയില്ലാത്ത എത്രയോ കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കുന്നു. സുപ്രീം കോടതിയുടെ വിധി വന്ന പശ്ചാത്തലത്തിൽ ഈ യുക്തിസഹമായ വിശ്വാസത്തെ നമ്മളങ്ങ് സ്വീകരിച്ചാൽ വല്ല പ്രശ്നമുണ്ടോ? എല്ലാ പ്രശ്നവും പരിഹരിക്കും.
എന്തൊക്കെ വൃത്തികേടാണ് സ്വരാജ് പറഞ്ഞിരിക്കുന്നത്. അയ്യപ്പൻ മാളികപ്പുറത്തമ്മ വരുന്നതും കാത്ത് നൂറ്റാണ്ടുകളെ തപസ്സിരിക്കുന്നു. മാളികപ്പുറത്തമ്മ അയ്യപ്പൻ്റെ അടുത്തേക്ക് പോകുന്നതും കാത്ത് അയ്യപ്പ ഭക്തരെ പ്രാഗിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ കന്നിയയ്യപ്പന്മാർ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അങ്ങോട്ട് പോകാൻ കഴിയുന്നില്ല. അങ്ങനെ അയ്യപ്പൻ ഇടപെട്ട് സുപ്രീം കോടതിയെ കൊണ്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. രണ്ടാമത് മാളികപ്പുറത്തമ്മ കരഞ്ഞ് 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 ആ കണ്ണീരിലൂടെ പമ്പയാർ നിറയുന്നു. പമ്പയാർ നിറഞ്ഞതോടെ ആർക്കും ഗുരുസ്വാമിക്കോ കന്നിസ്വാമിക്കോ ഒന്നും അവിടെ എത്താൻ കഴിയാതെ പോകുന്നു. അങ്ങനെ ഓഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി മാളികപ്പുറത്തമ്മ തന്റെ ഇരിപ്പിടത്തിൽ നിന്നും എണീറ്റ് അയ്യപ്പൻ്റെ അടുത്ത് ചെല്ലുന്നു. അങ്ങനെ അയ്യപ്പനും മാളികപ്പുറത്തമ്മയും വിവാഹിതരാകുന്നു. അതോടെ അയ്യപ്പന്റെ ബ്രഹ്മചര്യം നഷ്ടപ്പെടുന്നു. ഈ വൃത്തികേടാണ് സ്വരാജ് പ്രസംഗത്തിലൊരു ഉളുപ്പുമില്ലാതെ പറഞ്ഞത്. അയ്യപ്പ ഭക്തരുടെ ഹൃദയത്തിലേക്ക് തീ കോരിയിട്ടുകൊണ്ടാണ് സ്വരാജ് അന്ന് അയ്യപ്പനെയും മാളികപ്പുറത്തമ്മയെയും അപമാനിച്ചത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇത് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. സ്വരാജിന്റെ തനിനിറം ഹിന്ദുക്കൾ തിരിച്ചറിയുന്നു. ഹിന്ദു വോട്ടർമാരെ സ്വാധീനിക്കാൻ വേണ്ടി ഹിന്ദു നാമത്തിന്റെ പുറത്ത് സ്വരാജിനെ കൊണ്ടിറക്കിയെങ്കിലും അത് തിരിച്ചടിയായി എന്ന് മനസ്സിലായതോടെ ഇപ്പോൾ വീണ്ടും ഹമാസിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഫലസ്തീന്റെ കാര്യം പറഞ്ഞ് ആര്യാടൻ ഷൗക്കത്തിനെ അടിക്കാനാണ് സി പി എമ്മിന്റെ നീക്കം. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അനാവശ്യമായ വിവാദമുണ്ടാക്കിയതും താൻ തല പോയാലും ഫലസ്തീന് വേണ്ടി ശബ്ദമുയർത്തുമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നതും. ഹിന്ദു വോട്ടുകൾ കിട്ടിയേക്കില്ല എന്ന് ഉറപ്പായതോടെ ആര്യാടൻ ഷൗക്കത്തിനെ മലർത്തി അടിക്കാൻ ആര്യാടനേക്കാൾ വലിയ ഹമാസ് സ്നേഹിയാണ് എന്ന് തെളിയിക്കുകയാണ്. എന്നാൽ നിലമ്പൂറുകാർക്ക് ആര്യാടൻ അറിയാം. കെ പി സി സിയുടെ വിലക്ക് പോലും പരിഗണിക്കാതാണ് ആര്യാടൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഫലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം നടത്തിയത്. ആ ഐക്യദാർഢ്യ സമ്മേളനമാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഫലസ്തീൻ അനുകൂലമായ പല സമ്മേളനങ്ങൾക്കും കാരണമായത്. അതുകൊണ്ട് തന്നെ സി പി എം എത്ര ആഞ്ഞടിച്ചാലും ആര്യാടനെ ഫലസ്തീൻ വിരുദ്ധനാക്കി മാറ്റാൻ കഴിയില്ല. ഫലസ്തീന് വേണ്ടി ശബ്ദമുയർത്തുമ്പോഴും തികഞ്ഞ മതേതരവാദിയായി സകല മനുഷ്യരെയും ചേർത്ത് നിർത്തി കൊണ്ടുപോകാനുള്ള ശേഷി തനിക്കുണ്ടെന്ന് ആര്യാടൻ തെളിയിച്ചിട്ടുണ്ട്. ആര്യാടൻ എന്ന എഴുത്തുകാരൻ, ആര്യാടൻ എന്ന തിരക്കഥാകൃത്ത്, ആര്യാടൻ എന്ന സാമൂഹ്യ പ്രവർത്തകൻ, ആര്യാടൻ എന്ന മതേതര ഹൃദയത്തിനുടമ, അത് എല്ലാവരുടെയും മനസ്സിൽ പതിഞ്ഞ രൂപമാണ്. അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്തിന് മതാതീതമായി വോട്ട് കിട്ടുമ്പോഴും കുത്തിത്തിരിപ്പും മതധ്രുവീകരണവുമായി എം സ്വരാജിനെ ഇറക്കി ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള നീക്കത്തിലാണ് സി പി എം. ആ നീക്കം നിലമ്പൂരിലെ ജനാധിപത്യ വിശ്വാസികൾ തിരിച്ചറിയുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും കണക്കുകൂട്ടൽ.